പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ഒന്ന് രണ്ട് പൂക്കൃഷിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ അത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന പൂക്കൃഷികളാണ്. മാരിഗോൾഡ്, അതുപോലെ മുല്ല, പിന്നെ പിച്ചി, ജമന്തി, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ഗ്ലാഡിയോലിസ് എന്ന ഒരിനം ആണ്. നമ്മുടെ ഇന്ത്യയിൽ അത് വ്യാപകമായ രീതിയിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഗ്ലാഡിയോലിസ് ഇറിഡേസിയോ കുടുംബത്തിൽപ്പെട്ട അലങ്കാര പൂക്കൃഷികളിലെ ഒരിനമാണ് ഗ്ലാഡിയോലിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ 1200 ഹെക്ടർ സ്ഥലത്താണ് ഇത് കൃഷി ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ അധികം പ്രചാരമായിട്ടില്ല. നമ്മുടെ പിന്നെ അലങ്കാരത്തിനും മറ്റുമൊക്കെയായിട്ടാണ് ഈ പൂക്കൃഷി ചെയ്യുന്നത്. തെക്കൻ ആഫ്രിക്കയാണ് ഗ്ലാഡിയോലിസിൻ്റെ ജന്മദേശം. ഗ്ലാഡിയോലിസ് എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് വാളുപോലെ വളഞ്ഞ ഇലയുള്ള ചെടി എന്ന അർത്ഥമാണ്. അങ്ങനെയാണ് ഇതിന് പേര് കിട്ടിയത്. ഈ പൂക്കൃഷിക്ക് തണുപ്പുള്ള കാലാവസ്ഥയാണ് ഏറ്റവും അനുയോജ്യം. എന്നാൽ ഗ്രീൻ ഹൗസുകളിലെ ഏത് കാലാവസ്ഥയും ഈ പൂക്കൃഷി ചെയ്യാവുന്നതാണ്. കൃഷി തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടമെന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിലാണ്. നല്ല നീർവാഴ്ചയുള്ള മണ്ണ് ഇതിൻ്റെ കൃഷിക്ക് ആവശ്യമാണ്. നേർത്ത മണ്ണ് മുതൽ പശിമയുള്ള കളിമണ്ണ് വരെ ഈ കൃഷിക്ക് നമുക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ pH മൂല്യം, മണ്ണിൻ്റെ അമ്ലത്വം 5.5 മുതൽ 6.5 വരെ ആകാവുന്നതാണ്. ഗ്ലാഡിയോലിസിൻ്റെ പൂകാണ്ഡങ്ങൾ അഥവാ അതിൻ്റെ കിഴങ്ങുകളാണ് നമ്മൾ നടുന്നതിനായിട്ട്, അതായത് ഈ പൂ കൃഷി ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. കിഴങ്ങുകളുടെ വലിപ്പം വളർച്ചയെയും പൂക്കളുടെ വലിപ്പത്തെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടത്തരം, അതായത് വലിയ കിഴങ്ങുകളാണ് കൃഷി ചെയ്യുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. 2-3 തവണ മണ്ണിളക്കി മറിച്ചതിന് ശേഷം ഒരു ഹെക്ടർ ആണെങ്കിൽ 25 ടൺ കാലിവളമോ മറ്റ് ജൈവവളമോ മണ്ണിൽ ചേർത്തിളക്കിയതിന് ശേഷം വാരങ്ങളെടുത്തിട്ട് 30 സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം ഓരോ കിഴങ്ങുകളും നട്ടു കൊടുക്കാനായിട്ട്. അങ്ങനെ നട്ട് കഴിയുമ്പോഴത്തേക്കിന് ഒരു 45 ദിവസത്തിന് ശേഷം നമുക്ക് മറ്റ് എന്തെങ്കിലും NPK വളങ്ങളിട്ട് കൊടുക്കാം. കിഴങ്ങ് നട്ട് 45 ദിവസത്തിന് ശേഷം നൈട്രജൻ വളങ്ങൾ മണ്ണിലിട്ട് കൊടുക്കേണ്ടത് ആവശ്യമാണ്. മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും രീതി അനുസരിച്ച് നമുക്ക് 3-4 ദിവസം കൂടുമ്പോൾ ജലസേചനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. വിവിധ കീടങ്ങളെ ഈ വിളയെ ബാധിക്കാറുണ്ട്. ചെടിയുടെ ഇലകളും അതുപോലെ തന്നെ പൂക്കളും പല വിധത്തിലുള്ള കൊച്ചു കൊച്ചു പ്രാണികൾ, ഷഡ്പദങ്ങൾ ഇവയൊക്കെ തിന്ന് നശിപ്പിക്കാറുണ്ട്. ഇതിന് നമുക്ക് മാലത്തിയോണ് അല്ലെങ്കിൽ ഡൈത്തേന് ഒരു 2% വീര്യത്തിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തണ്ട് വേര് ചീയൽ ഇവയ്ക്കുള്ള പ്രതിവിധി എന്ന് പറയുമ്പോഴത്തേക്കിന് 30 ഗ്രാം കോപ്പർ ഓക്സിക്ലോറൈഡ് 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ചെടിക്കുണ്ടാക്കുന്ന കുമിൾ രോഗം ഉണ്ടാകും. ആ കുമിൾ രോഗത്തിന് നമുക്ക് ബാവസ്റ്റിന് 2% വീര്യത്തിൽ ചെടികളിലെ ഇലകളിലും തണ്ടയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗവും മാറിക്കിട്ടും. പിന്നെ നമുക്കിതിൻ്റെ വിളവെടുപ്പെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ചെടി നട്ട് ഒരു 1.5-3 മാസത്തിനുള്ളിൽ പൂക്കൾ വന്നു തുടങ്ങും. പൂക്കൾ വന്നു കഴിയുമ്പോൾ പൂക്കളും മൊട്ടുകളും ഉൾപ്പെടെയാണ് നമുക്ക് വിപണിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വിളവെല്ലാം എടുത്തതിന് ശേഷം ഈ തണ്ടുകളൊക്കെ മഞ്ഞ നിറമാകുമ്പോഴത്തേക്കിന് നമുക്ക് അടുത്ത കിഴങ്ങ് പറിച്ചിട്ട് അടുത്ത കൃഷിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വിപണന സാധ്യത പൂക്കളെ പോലെ തന്നെ ഈ കാണ്ഡങ്ങൾക്കും, അതായത് ഇതിൻ്റെ വിത്തുകൾക്കും ഉണ്ടാകും. വിത്തുകളെന്ന് പറയുമ്പോൾ ഭൂകാണ്ഡം, അത് കിഴങ്ങാണ് അതിൻ്റെ വിത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ കിഴങ്ങിന് നമുക്ക് വിപണന സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള നല്ലൊരു വാണിജ്യ കൃഷിയാണ് ഈ ഗ്ലാഡിയോലിസ് എന്ന് പറയുന്ന പൂക്കൃഷി. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണം.